പക്ഷെ വികാരം വരുമ്പോൾ 12 വയസ്സിലും 10 വയസ്സിലുമൊക്കെ ഇണചേർന്നാൽ അനാഥരായ കുട്ടികളുണ്ടാവും. അത് കോടതിയും ഭരണാധികാരികളും കൂടെ ചുമക്കണം.
അതെ സ്വാമിജി,
മതങ്ങൾ അതിനെ എടുത്തു വളർത്താൻ പോകണം.
അതിന് സ്ഥാപനങ്ങൾ വേറെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
അതിന് വേറെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കണം. അന്തസാരവിഹീനമായി സ്ഥാപനങ്ങൾ ഉണ്ടാക്കുമ്പോഴും നമ്മുടെ നിയമത്തിൽ ആ ലോകം തിരിയുന്നതെന്ന് വെളുപ്പാങ്കാലത്ത് കൂവുന്ന കോഴി കൂവിയിട്ടാണ് നേരം വെളുക്കുന്നത്, ഉദയാസ്തമനങ്ങൾ ഉണ്ടാകുന്നതെന്ന് സങ്കല്പിക്കുന്നത് പോലെ കോഴിയുടെ മൗഢ്യം പോലെ കുറേ ബുദ്ധിജീവികൾക്ക് അഹങ്കരിക്കാൻ മാത്രമേ അത് സഹായകമാവുള്ളൂ.
അതെ.
പ്രകൃതിയുടെ നിയമങ്ങളൊന്നും ഇതിനനുസരിച്ച് മാറില്ല. രോഗത്തെ രോഗികളും ബന്ധുക്കളുമായിരിക്കും വൈദ്യവിശാരദന്മാരെക്കാൾ കച്ചവടമാക്കുക. മേടിച്ചത് കൊടുക്കണ്ട, താമസിച്ച് ഓഫീസിലെത്തിയാൽ മതി, നേരത്തെ പോകാം, പണിയെടുക്കണ്ട, അടുത്തേക്ക് സ്ഥലമാറ്റം മേടിക്കാം. ആതുരമായൊരു സൂക്ഷ്മ മനസ്സിനെ സൃഷ്ടിച്ചെടുക്കാം. ആതുരമായ മനസ്സിൻ്റെ പരിണാമത്തിൽ വരാനിരിക്കുന്ന സന്തതി പരമ്പരകളെ മുഴുവൻ രോഗിയാക്കി മാറ്റാം. കാലത്തിൻ്റെ പരിണാമത്തിലുണ്ടാകുന്ന ശാരീരിക പ്രതിഭാസങ്ങളെ താൽക്കാലികങ്ങളായവ, സ്ഥായിയായവ എന്നിങ്ങനെയൊക്കെ വേർതിരിച്ച് കാണാതെ ഒരു മാനോമീറ്ററിൽ ബാഹ്യമായൊരു BP കൂടിയാലോ ഒന്ന് വേർത്താലോ അതിനെല്ലാം ലോകത്തെല്ലായിടത്തും എല്ലാവർക്കും എല്ലാ കാലാവസ്ഥയിലും എല്ലാ ആഹാരം കഴിക്കുന്നവനും ഒരേ മരുന്ന് കുറിക്കുന്ന ഒരു വൈദ്യശാസ്ത്രത്തെ പുരോഗതിയുടെ വാക്കായി കാണുക എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും?
നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ബാഹ്യകാലത്തെക്കുറിച്ചിട്ടാണ് സംസാരിച്ചു വന്നത്. അതിൽ ഋതുവിനെ അടിസ്ഥാനപ്പെടുത്തി സൂര്യചന്ദ്രന്മാരുടെ രശ്മികളുടെ ഭേദമനുസരിച്ചിട്ടുണ്ടാകുന്ന മാറ്റം, നമുക്കതുവഴി എന്നെ പോകാമോ?
തീർച്ചയായും. ഭൂമിയിലൊരു കൃഷി ഒരാൾ ചെയ്യുമ്പോൾ അത് വെളുത്ത പക്കത്തിൽ, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടത്, കറുത്ത പക്കത്തിൽ ഉണ്ടാകുന്ന വ്യതിയാനം. മരവും മറ്റൊക്കെ പഴയ ആളുകൾ മുറിക്കുമ്പോൾ പക്കം നോക്കി മുറിക്കും.
അതെ,
വിളവെടുക്കുന്നത് പക്കം നോക്കിയെടുക്കും.
ഔഷധ സസ്യങ്ങൾ പറിക്കുമ്പോഴും
പക്കം നല്ല പോലെ നോക്കും, നല്ല പോലെ നോക്കും. അപ്പം സൂക്ഷ്മമായ മനസ്സിൻ്റെ കാലഗണനയും ബാഹ്യമായ കാലഗണനയും തമ്മിലുള്ളൊരു പാരസ്പര്യം. സൂര്യപ്രകാശമേ ഉള്ളൂ പ്രകാശമായി.
അതെ
ആ സൂര്യപ്രകാശം അല്ലെങ്കിൽ അതുപോലുള്ള നക്ഷത്രങ്ങളുടെ പ്രകാശം, അത് പക്ഷേ ഭൂമിയിൽ വല്ലപ്പോഴും ഒരിക്കലെത്തുന്നതാണ്. ഭൂമിയിലെത്തുമ്പോൾ നാം കാണുന്ന നക്ഷത്രം അവിടെ ഉണ്ടാവില്ല. 50ഓ 60ഓ സൗരവർഷങ്ങൾക്ക് മുമ്പ് പുറപ്പെട്ട ഒരു പ്രകാശമാണൊരു മിന്നായം പോലെ നമ്മൾ കാണുന്നത്. അത്രയും ദൂരെയാണ് ആ നക്ഷത്രങ്ങൾ.
അതെ
ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമായ സൂര്യനിൽ നിന്നുള്ള പ്രകാശമാണ് നമുക്ക് പ്രകടമായി എപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് തന്നെ ആധിക്യം കൂടുകയും കുറയുകയും ചെയ്യും.
അതെ
ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിലേക്കും ഉത്തരായനത്തിൽ നിന്ന് തിരിച്ച് ദക്ഷിണായനത്തിലേക്കുമുള്ള യാത്രയിൽ ഭൂമിയുടെ ഈ കറക്കത്തിനനുസരിച്ച് ഭൂമിയിൽ പതിക്കുന്ന പ്രകാശത്തിന് ഭൂമിയിൽ ഓരോ സ്ഥലത്തും പതിക്കുന്ന പ്രകാശത്തിന് വ്യതിയാനമുണ്ട്. കാലത്തെ സൂക്ഷ്മമായി പറഞ്ഞാൽ എറണാകുളത്തെ സമയവും ഇടുക്കിയിലെ സമയവും ഒന്നായിട്ടാണ് നമ്മൾ കണക്കാക്കി പോരുന്നത്.
അതെ.
ഒന്നല്ല എന്ന് സൂക്ഷ്മമായി ചിന്തിച്ചാൽ ബോധ്യാവും. പക്ഷെ നമ്മുടെ വ്യവഹാരത്തിന് വേണ്ടി ഒരു ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം ഉണ്ടാക്കിയിരിക്കുന്നു എന്നേ ഉള്ളൂ.
അതെ അതെ
വ്യവഹാരത്തിനുണ്ടാക്കിയ ഒരു സമയമാപിനി കൊണ്ട് പ്രകൃതിയുടെ വ്യവഹാരങ്ങൾ അങ്ങനെ ആകുമെന്ന് ധരിക്കുന്നത് തെറ്റാണ്.
100% ശരിയാണ് സ്വാമിജി.
അപ്പൊ ശാസ്ത്രജ്ഞന്റെ നിയാമക ദൃഷ്ടി കൊണ്ട് കുറെ ശാസ്ത്രജ്ഞന്മാർ പ്രമേയം പാസാക്കുകയോ ഒരു കോടതി നിയമമുണ്ടാക്കുകയോ ചെയ്തതുകൊണ്ട് പ്രകൃതിയുടെ നിയമങ്ങളൊന്നും മാറിപ്പോവില്ല.
അതെ.
18 വയസ്സ് കഴിഞ്ഞ് വിവാഹം കഴിക്കാവൂ എന്ന് കോടതിക്ക് നിയമം ഉണ്ടാക്കാം.
അതെ.
പക്ഷെ വികാരം വരുമ്പോൾ 12 വയസ്സിലും 10 വയസ്സിലുമൊക്കെ ഇണചേർന്നാൽ അനാഥരായ കുട്ടികളുണ്ടാവും. അത് കോടതിയും ഭരണാധികാരികളും കൂടെ ചുമക്കണം.
അതെ സ്വാമിജി.
മതങ്ങൾ അതിനെ എടുത്തു വളർത്താൻ പോകണം.
അതിന് സ്ഥാപനങ്ങൾ വേറെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
അതിന് വേറെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കണം. അന്തസാരവിഹീനമായി സ്ഥാപനങ്ങൾ ഉണ്ടാക്കുമ്പോഴും നമ്മുടെ നിയമത്തിൽ ആ ലോകം തിരിയുന്നതെന്ന് വെളുപ്പാങ്കാലത്ത് കൂവുന്ന കോഴി കൂവിയിട്ടാണ് നേരം വെളുക്കുന്നത്, ഉദയാസ്തമനങ്ങൾ ഉണ്ടാകുന്നതെന്ന് സങ്കല്പിക്കുന്നത് പോലെ കോഴിയുടെ മൗഢ്യം പോലെ കുറേ ബുദ്ധിജീവികൾക്ക് അഹങ്കരിക്കാൻ മാത്രമേ അത് സഹായകമാവുള്ളൂ.
അതെ
പ്രകൃതിയുടെ നിയമങ്ങളൊന്നും ഇതിനനുസരിച്ച് മാറില്ല.
അതെ സ്വാമിജി,
ഇങ്ങനെ പറയുന്നത്
ശരിയാണ് സ്വാമിജി.
തെല്ല് മര്യാദകേടാണെന്ന് എനിക്കറിയാം. പക്ഷേ ഈ മര്യാദകേടിൽ സത്യം ഒളിഞ്ഞിരിപ്പ്. കോടതി ഉണ്ടാക്കുന്ന നിയമങ്ങളോ ബുദ്ധിജീവികൾ കണ്ടെത്തുന്ന താൽക്കാലികങ്ങളായ കാഴ്ചപ്പാടുകളോ അല്ല പ്രകൃതി. അതീവ സൂക്ഷ്മമാണ്. പാശ്ചാത്യ നാട്ടിലെ ഒരു വൈജ്ഞാനികൻ തന്നെ ഈ വിഭൂതിയെ അറിയാതെ കണ്ടെത്തിയൊരു നിമിഷത്തിൽ ആണൊരു പുതിയ വൈദ്യശാസ്ത്ര ശാഖയ്ക്ക് തന്നെ ജന്മം കൊടുത്തത്.
പറയൂ സ്വാമിജി.
അതുവരെ ഔഷധങ്ങൾ ശരീരത്തിൽ പ്രവർത്തിക്കുമ്പോൾ സിങ്കോണയുടെയും മറ്റും പ്രവർത്തനം ശരീരത്തിൽ എങ്ങനെയെന്ന് ബാഹ്യമായി കാണുന്നത് പോലെയാണോ ആന്തരികമായി പ്രവർത്തിക്കുന്നത് എന്ന്, മനസ്സിൽ പ്രവർത്തിക്കുന്നതെന്ന് കോശസമൂഹങ്ങളിൽ ഓരോന്നിലും മലത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ചെവിയിൽ എങ്ങനെയാണത് പ്രവർത്തിക്കുന്നത്, കണ്ണിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് യാദൃച്ഛികമായി നോക്കിയപ്പോഴാണ് അയാൾ അതുവരെയുള്ള വൈദ്യശാസ്ത്രത്തോട് വിട പറഞ്ഞത്. അറിവില്ലാത്ത ഒരുത്തനല്ല വിട പറഞ്ഞത്.
അതാരാണ് സ്വാമിജി?
അതിൻ്റെ ഫലമായിരുന്നു ഹനിമാൻ്റെ ഹോമിയോപ്പതി. കേട്ടിട്ടുണ്ടാവും.
കേട്ടിട്ടുണ്ട് സ്വാമിജി.
ഓർഗാനൻ എന്ന് പറയുന്ന സൂത്രാധിഷ്ഠിതമായൊരു ചിന്തയ്ക്ക് അന്ന് അദ്ദേഹം കളിയാക്കിയിട്ട പേരാ നമ്മളിന്ന് ഓമനപ്പേരായി ഉപയോഗിക്കുന്ന അലോപ്പതി, മറ്റേ രോഗമെന്നർത്ഥം.
അലോപ്പതിയുടെ അർത്ഥം മറ്റേ രോഗമെന്നാണ്
ഒരു രോഗത്തിൽ നിന്ന് വേറൊരു രോഗത്തിലേക്ക് മരുന്ന് കഴിക്കുന്ന, മരുന്നിനെ വിശ്വസിക്കുന്ന ഒരു രോഗത്തിലേക്കുള്ള വഴുതി വീഴൽ,
എന്നർത്ഥത്തിലാണ്.
അങ്ങനെയല്ലേ അത് കരുതേണ്ടത്? മറ്റേ രോഗമെന്ന് പറയുമ്പോൾ അതും ഒരു രോഗമാണെന്ന് പറയുമ്പോൾ മാനസികമായി സൂക്ഷ്മമായി മരുന്നുകളോടും ചികിത്സയോടും മനസ്സിന് സാൽമ്യം പ്രാപിക്കുകയും തൊട്ടതിനെല്ലാം മരുന്ന് കൂടിയേ തീരുവെന്ന് ചിന്തിക്കുകയും ചെയ്യുമ്പോൾ അതിൽ നിന്ന് മോചനമില്ലല്ലോ.
അതെ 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 അതെ
അത് ചികിത്സാശാസ്ത്രത്തിൻ്റെ ദുരൂഹതയാണ്, ഏത് ചികിത്സാശാസ്ത്രമായാലും.
അപ്പം അങ്ങനെ ആവരുത് ബന്ധം. അതുകൊണ്ട് തന്നെ മാനുഷികത്തിൻ്റെ ശത്രുവാണ് രോഗിയും രോഗവും. ഒരു രോഗി നിങ്ങളുടെ വീട്ടിലുണ്ടായാൽ അവനെ നിങ്ങൾ അമിതമായി താലോലിക്കാൻ തുടങ്ങിയാൽ രോഗമില്ലാത്ത വീട്ടിലെ ബാക്കി കുഞ്ഞുങ്ങൾ രോഗികളായി മാറും, നിങ്ങളുടെ താലോലിപ്പ് കിട്ടാൻ.
അതെ.
പഴയ ആളുകൾക്ക് സൂക്ഷ്മമായി ഈ കാര്യം അറിയാമായിരുന്നു. പഴയ വൈദ്യന്മാർ രോഗികളോട് കരുണ കാണിച്ചിരുന്നില്ല. അച്ഛനമ്മമാർ രോഗികളായവരോട് കരുണ കാണിച്ചിരുന്നില്ല. ചെയ്തു കൊടുക്കേണ്ടതൊക്കെ കൃത്യമായി ചെയ്തു കൊടുക്കുകയും ചെയ്തു.
അല്ല, ഞാൻ ആലോചിക്കുകയാണ്, അങ്ങനൊരു അറിവിൻ്റെ തലത്തിൽ ആലോചിക്കുമ്പോൾ ഇവിടെ രൂപപ്പെട്ടു വന്നിരിക്കുന്ന സ്വാന്തന കാരുണ്യ,
പ്രക്രിയകളെല്ലാം കൂടുതൽ രോഗിയെ സൃഷ്ടിക്കാൻ പോകുന്നതാണ്. രോഗത്തെ രോഗികളും ബന്ധുക്കളുമായിരിക്കും വൈദ്യവിശാരദന്മാരെക്കാൾ കച്ചവടമാക്കുക. മേടിച്ചത് കൊടുക്കണ്ട, താമസിച്ച് ഓഫീസിലെത്തിയാൽ മതി, നേരത്തെ പോകാം, പണിയെടുക്കണ്ട, അടുത്തേക്ക് സ്ഥലമാറ്റം മേടിക്കാം, ആതുരമായൊരു സൂക്ഷ്മ മനസ്സിനെ സൃഷ്ടിച്ചെടുക്കാം. ആതുരമായ മനസ്സിൻ്റെ പരിണാമത്തിൽ വരാനിരിക്കുന്ന സന്തതി പരമ്പരകളെ മുഴുവൻ രോഗിയാക്കി മാറ്റാം. കൃത്രിമമായ ഈ വ്യാവസായിക പ്രാധാന്യമുള്ള കച്ചവടം മനുഷ്യരാശിക്ക് ഉത്തേജനം നൽകുമെന്ന് എന്നെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും സങ്കല്പിക്കുന്നുവെങ്കിൽ അവൻ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്.
ശരിയാണ് സ്വാമിജി,
രോഗിയും രോഗവും മാനുഷികത്തിൻ്റെ നിതാന്ത ശത്രുക്കളാണ്. കാരണം നിങ്ങൾക്കൊരു രോഗിയെ കണ്ടാൽ പിന്നെ നിങ്ങൾക്ക് ഉറങ്ങാനാവില്ല. അയാൾ എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രിയങ്കരനായിത്തീരുന്നത്? നിങ്ങളുടെ ആഹാരത്തിൻ്റെ രുചി അയാൾ കളയും.
തീർച്ചയായും.
അയാൾ എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രിയങ്കരനായിത്തീരുന്നത്? ആ വീട്ടിലെ മുഴുവൻ അംഗങ്ങളുടെയും സ്വസ്ഥതയെ നശിപ്പിക്കും.
തീർച്ചയായും.
കാണുന്ന ബന്ധുജനങ്ങൾക്കും പരിചയക്കാർക്കും വരെ അസ്വസ്ഥതയുണ്ടാക്കും. ഒരുതരം നീറ്റലുണ്ടാക്കും.
തീർച്ചയായും തീർച്ചയായും. എന്നിട്ടും എങ്ങനെയാണ് ഇങ്ങനെ രോഗിയായി കിടക്കുന്ന ഒരാളെ ഇങ്ങനെ മധുര പലഹാരങ്ങളും അതും ഇതും കൊണ്ടൊക്കെ പോയി ഇങ്ങനെ പോയി എന്ന് വരുത്തി തീർത്ത് തിരിച്ചു മടങ്ങുന്നതെന്ന് ആലോചിക്കുമ്പോൾ
പുതിയ ഫോർമാലിറ്റിയുടെയും പുതിയ വിദ്യാഭ്യാസ സംസ്കൃതിയുടെയും ആതുര ലോകത്തേക്കുള്ള ജൈത്രയാത്രയാണത്.
വണ്ടി പിടിച്ചും കാറെടുത്തും ഒക്കെയുള്ള യാത്രകൾ പുതിയൊരു ആതുര സംസ്കാരത്തിലേക്കുള്ള യാത്രയാണ്.
അതെ സ്വാമിജി,
അവിടെ ചെന്നാൽ ചർച്ച ചെയ്യുന്നത് അത്രയും ആതുരത്വത്തെക്കുറിച്ചാണ്, ആരോഗ്യത്തെക്കുറിച്ചല്ല.
തീർച്ചയായും. അതെ, കണ്ടതും കേട്ടതും വെച്ച്
ആരോഗ്യ മാനുഷികത്തിൻ്റെ നന്മയിലേക്കുള്ള വഴിയാണ്. അപ്പം ഈ തലത്തിലാണ് കാലത്തെ കാണേണ്ടത്, മനസ്സിനെ കാണേണ്ടത്. ഈ തലത്തിൽ കാണുമ്പോഴാണ് സൂക്ഷ്മമായ മനസ്സിൻ്റെ കാലത്തിൻ്റെ അത്യന്തം സൂക്ഷ്മമായ തലങ്ങളിലേക്ക് ഹനിമാൻ ഇറങ്ങിച്ചെന്നത്. അതൊരു ഈസ്റ്റേൺ പെർസ്പെക്റ്റീവാണ്. കിഴക്കിൻ്റെ വിജയമാണ് ആ സംഭവിച്ചത്. പടിഞ്ഞാറിൻ്റെ സത്യത്തോട് കിഴക്കിൻ്റെ മനസ്സ് പ്രതികരിക്കുകയായിരുന്നു പടിഞ്ഞാറുകാരനായ ഹനിമാനിൽ. അതുകൊണ്ടായിരിക്കണം പടിഞ്ഞാറൻ നാടുകളിലെങ്ങും ആധുനിക വൈദ്യശാസ്ത്രത്തോട് നേരിട്ട് വളരാൻ
ഹോമിയോപ്പതി.
കിഴക്കൻ രാജ്യങ്ങളിൽ വളർന്നതുപോലെ വളരാൻ ഹോമിയോപ്പതിക്ക് ഇട കിട്ടാത്തത്.
ശരിയാണ് സ്വാമിജി,
ഭൗതികങ്ങളായ ഗവേഷണങ്ങളിൽ ഊന്നി അവ പ്ലാസിബോയാണ് എന്ന് പറഞ്ഞു തള്ളാൻ മാത്രം ഇടയായതും അതുകൊണ്ടായിരിക്കണം. ദൃഷ്ടിക്ക് ഗോചരമായിരിക്കുകയും മരുന്നിൻ്റെ സൂക്ഷ്മതലങ്ങൾ ദൃഷ്ടിക്ക് ഗോചരമായിരിക്കുകയും ഉണ്ടാക്കിയവന് തന്നെ ബോധ്യപ്പെടുകയും അതേസമയം അവഗാഡ്രോ നമ്പർ കിടക്കുമ്പോൾ അതിനകത്ത് മരുന്നില്ല എന്ന് പറയുക, അത് പ്ലാസിബോയാണെന്ന് പറയുകയും ചെയ്യുന്ന ഭോഷ്കാണ് ആധുനികന്റെ വിദ്യ. സൂക്ഷ്മമായി സൂക്ഷ്മമായി അണുരൂപത്തിൽ വ്യാപനശേഷി കൂടുമ്പോൾ മനസ്സിൻ്റെ തലത്തോളം സൂക്ഷ്മമാകുന്നു എന്ന പ്രക്രിയ കിഴക്കിൻ്റെ ചക്രവാളത്തിൽ മനസ്സിലാകുന്നത് പോലെ പടിഞ്ഞാറിന് മനസ്സിലാവില്ല. ഇത് ദേശത്തിൻ്റെ വ്യതിയാനവുമാകാം. കാരണം അവിടെ സൂര്യപ്രകാശമില്ലല്ലോ, ചന്ദ്രനെ കാണാനുമില്ലല്ലോ.
ശരിയാണ് സ്വാമിജി.
സൂര്യചന്ദ്രന്മാരുടെ പ്രകാശരശ്മികൾ ബുദ്ധിയെയും മനസ്സിനെയും സന്തുഷ്ടമാക്കാത്ത നാടുകളിലെ ഇരുണ്ട ഭൂഖണ്ഡങ്ങളിലെ ഇരളടഞ്ഞ സിദ്ധാന്തങ്ങൾ വെളിച്ചത്തെ മറച്ചുകൊണ്ട് വളരുന്ന കാഴ്ചയാണ് നാം ഇന്ന് കാണുന്നത്.
തീർച്ചയായും സ്വാമിജി.
വെളിച്ചത്തിന്റെ സിദ്ധാന്തങ്ങളെ ഇരുട്ടിലേക്ക് കൊണ്ടുപോയി കാണിക്കേണ്ടതിനു പകരം ഇരുട്ട് ശരിയാണെന്ന് പഠിപ്പിക്കുന്നവർ. മനുഷ്യപ്രകൃതി എടുത്താൽ നാം ജീവിക്കുന്ന സൂര്യപ്രകാശത്തിലല്ല പടിഞ്ഞാറ് ജീവിക്കുന്നത്.
അതെ സ്വാമിജി.
ഇസ്ലാമിക പണ്ഡിതന്മാർ, ഫക്കീറുകൾ അനുഷ്ഠിക്കുന്നത് പോലുള്ള ചന്ദ്രകലയെ ആസ്പദമാക്കിയുള്ള ഒരു സൈദ്ധാന്തിക ജീവിതത്തിന് പടിഞ്ഞാറിന് പറ്റില്ല.
തീർച്ചയായും സ്വാമിജി.
പ്രകൃതിയോട് ഇണങ്ങാത്ത ഈ മനസ്സുകൾ ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചിരിക്കുന്ന തങ്ങൾക്ക് വേണ്ടിയാണെന്ന് സങ്കല്പിക്കുന്ന സങ്കല്പനങ്ങളിൽ നിന്നാണ് തന്നെയും തൻ്റെ ചുറ്റുപാടുകളെയും ചുറ്റുപാടുമുള്ള മനുഷ്യരെയും പ്രകൃതിയെയും കാണുന്നതെങ്കിൽ അവയെ നശിപ്പിച്ച് തിന്നു തീർക്കാനല്ലാതെ അവർക്ക് വേറൊന്നിനും കഴിയുകയുമില്ല.
നേരത്തെ പറഞ്ഞ ഉപമ വെച്ച് നോക്കിയാൽ ആക്രിക്കട ഉണ്ടാക്കാം.
അവിടുന്ന് ഇവിടുന്നും കിട്ടുന്നതെല്ലാം തങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ പെറുക്കി വിറ്റ് കഴിയാം.
അതെ.
ഇവിടെയാണ് സുസൂക്ഷ്മമായ മനസ്സ് ഒരാഹാരത്തിൽ പോലും സൂക്ഷ്മത വയ്ക്കുന്നത്. സൂര്യപ്രകാശം കാലത്ത്, ഉച്ചയ്ക്ക്, വൈകുന്നേരം സൂര്യൻ്റെ പ്രകാശം ചന്ദ്രനിൽ ചെന്ന് തണുപ്പാർന്ന് രാത്രിയിൽ നിലാവായി വരുമ്പോൾ ആ കാണുന്ന ലൈറ്റിനും നിങ്ങൾ ഉപയോഗിക്കുന്ന മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന സ്റ്റുഡിയോകളിൽ ഉപയോഗിച്ചിരുന്ന ലൈറ്റിനും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്.
തീർച്ചയായും സ്വാമിജി.
മൂന്നോ നാലോ നിയോൺ ലൈറ്റുകളാണ്.
അതെ.
അവ പ്രകാശിപ്പിച്ചു വെച്ച് ശരീരം മുഴുവൻ വേർത്തു കുളിച്ച് സംസാരിക്കേണ്ടി വരുമ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തു വന്നവൻ വേർക്കുന്ന ശരീരപ്രകൃതിയിൽ ബ്രെയിനിൽ എന്തെല്ലാം പരിണാമങ്ങൾ ഉണ്ടാക്കും.
അതെ.
അതുപോലെ അവൻ്റെ ചിന്തകളിൽ നട്ടുച്ചയ്ക്കും രാവിലെയും വ്യതിയാനം വരുമോ? എല്ലാം ഒരുപോലാണോ കാണേണ്ടത്?
അതെ,
കാലത്തിൻ്റെ പരിണാമത്തിലുണ്ടാകുന്ന ശാരീരിക പ്രതിഭാസങ്ങളെ താൽക്കാലികങ്ങളായവ, സ്ഥായിയായവ എന്നിങ്ങനെയൊക്കെ വേർതിരിച്ച് കാണാതെ ഒരു മാനോമീറ്ററിൽ ബാഹ്യമായൊരു BP കൂടിയാലോ ഒന്ന് ഉയർത്താലോ അതിനെല്ലാം ലോകത്തെല്ലായിടത്തും എല്ലാവർക്കും എല്ലാ കാലാവസ്ഥയിലും എല്ലാ ആഹാരം കഴിക്കുന്നവനും ഒരേ മരുന്ന് കുറിക്കുന്ന ഒരു വൈദ്യശാസ്ത്രത്തെ പുരോഗതിയുടെ വാക്കായി കാണുക എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും?
ശരിയാണ് സ്വാമിജി,
മാനവൻ്റെ ഈ ആധുനിക പുരോഗതിയെ കാളവണ്ടി യുഗത്തോട് ഉപമിക്കാമെങ്കിൽ പ്രാചീനന്റെ സൂക്ഷ്മമായ ദൃഷ്ടികളെ സൂപ്പർസോണികത്തിന്റെ യുഗങ്ങളിലേക്ക് ഉപമിക്കുവാൻ പറ്റും.
തീർച്ചയായും സ്വാമിജി.
ഇതാണ് ശക്തമായ വ്യതിയാനം.
അതെ
അതുകൊണ്ട് അവർ ഒരു കലണ്ടർ ഉണ്ടാക്കുമ്പോൾ, അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇതെല്ലാം പറയേണ്ടി വന്നത്,
അതെ
വ്യാവസായിക പുരോഗതിയെ അല്ല നോക്കിയത്, ആഹാരോൽപാദനത്തെയുമല്ല നോക്കിയത്, കുറച്ച് വിതച്ച് കൂടുതൽ കിട്ടുമോ എന്നല്ല നോക്കിയത്, മണ്ണ് വിൽക്കാമെന്നല്ല നോക്കിയത്. സമസ്ത ജീവന്റെയും ഉറവിടമായ മണ്ണ് അമ്മയാണെന്ന് ധരിക്കുവാനും മണ്ണും വിണ്ണും ചേർന്ന്, സൂര്യനും ചന്ദ്രനും ജലവും ചേർന്ന് അഗ്നിയും ചേർന്ന് കളം വരയ്ക്കുമ്പോൾ അവയുടെ ദേവതകൾ സംയുക്തമാക്കി തീർക്കുന്ന വിരുന്നാണ് ഓരോ പദാർത്ഥവുമെന്നും അവ നിയതമായി ഉണ്ടായി വരണമെന്നും അവർ ആഗ്രഹിച്ചു. അവർ പ്രകൃതിയെ നശിപ്പിച്ചില്ല, റിയൽ എസ്റ്റേറ്റ് കച്ചവടങ്ങൾ നടത്തിയില്ല, മണ്ണ് വിൽക്കാവുന്നതാണെന്ന് കണ്ടില്ല, പ്രൊക്ലൈനുകൾ കൊണ്ടുവന്ന് മണ്ണിൻ്റെ മേൽത്തട്ടിലെ മണ്ണ് മുഴുവൻ മാറ്റി മറിച്ചില്ല, ജൈവ പ്രക്രിയയെ താറുമാറാക്കിയില്ല, ജൈവ വൈവിധ്യത്തെ നശിപ്പിച്ചുമില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ജൈവ വൈവിധ്യമെന്ന നിലയിൽ പേരുകേട്ട ഭാരതം ലോകത്തിനു മുമ്പിൽ പിച്ചച്ചട്ടിയുമായി നിന്നുമില്ല. ലോകത്തിലെ സമസ്ത രാജ്യങ്ങൾക്കും ആവശ്യമായ ഔഷധവും സമസ്ത രാജ്യങ്ങൾക്കും ആവശ്യമായ അന്നവും സമൃദ്ധമായി ഉണ്ടാക്കാൻ കഴിയുന്ന ഇന്ത്യ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും കച്ചവടത്തിലല്ല ഭ്രമിച്ചത്.
അതെ
ജൈവ വൈവിധ്യം തകർത്ത് വ്യാവസായിക ഉൽപ്പന്നങ്ങൾ കൃഷി ചെയ്ത് 25 30 രൂപയ്ക്ക് കിട്ടാവുന്ന റബ്ബർ, സിന്തറ്റിക് റബ്ബർ, നിരത്തിലോടാനാ, കഴിക്കാനല്ല.
അതെ അതെ
അതിന് ഓടുന്ന വണ്ടിക്ക് സിന്തറ്റിക് റബ്ബറാണോ നാച്ചുറൽ റബ്ബറാണോ എന്ന് തിരിച്ചറിഞ്ഞിട്ട് വലിയ കാര്യമില്ല.
അതെ അതെ തീർച്ചയായും.
അതിനുവേണ്ടി ഒരു ബോർഡ് രൂപീകരിക്കുക. ഈ നാട്ടിലെ പാവപ്പെട്ടവൻ്റെ കാശ് മുഴുവനും വിനിയോഗിച്ച് സമ്പന്നരുടെ കൃഷിക്ക് വ്യാവസായിക പ്രാധാന്യം നൽകുക.
അതെ.
പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യേണ്ടുന്ന റബ്ബർ ഇറക്കുമതി ചെയ്യാതെ അതിന് വില കയറ്റുക കൃത്രിമമായി. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് വില കയറുമ്പോൾ 1% പോലും ദുഃഖിക്കാത്ത ഇന്ത്യ,
അതെ.
ഒരു രാഷ്ട്രീയ നേതാവ് പോലും കരയാത്ത ഇന്ത്യ, റബ്ബറിൻ്റെ വില കുറഞ്ഞാൽ കരയും.
അതെ സ്വാമിജി.
ഈ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുമ്പോൾ അത് റീസ്ട്രക്ചർ ചെയ്യുന്നില്ല.
അതെ.
റബ്ബർ തോട്ടങ്ങൾ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട് സ്വാമിജി.
എങ്ങനെയാ? എങ്ങനെയാ?
നീണ്ടു നിവർന്നു പോകുന്ന.
അല്ല, എൻ്റെ ചോദ്യം, റബ്ബർ വെച്ച് കുഴിച്ചു വെച്ചിരിക്കുന്ന സ്ഥലത്ത്, ബഡ് റബ്ബറായാലും നാടൻ റബ്ബറായാലും ആ റബ്ബറെല്ലാം കുഴിച്ചു വെച്ചിരിക്കുന്ന സ്ഥലം കണ്ടിട്ടുണ്ടോ? കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ വേരുകളെല്ലാം പൊന്തി നിൽക്കുന്ന കാണാം.
ഞാനങ്ങനെ പഠിച്ചിട്ടില്ല സ്വാമിജി.
ആ ഒന്ന് നോക്കണം, എന്താണ് പറ്റിയത്? മണ്ണിൽ നിന്ന് വേണം വെള്ളവും റബ്ബർ ഉണ്ടാക്കാനുള്ള അസംസ്കൃത പദാർത്ഥവും സൂക്ഷ്മമായി വലിച്ചെടുക്കാൻ. മണ്ണിൽ നിന്ന് അത്രയും കിലോ സാധനം ഒരു ദിവസം ഏതാണ്ട് 75 ഗ്രാം റബ്ബർ ഒരു മരം വലിച്ചെടുത്താൽ 100 ഗ്രാം വലിച്ചെടുക്കുന്നു എന്ന് സങ്കല്പിക്കുക, നമുക്ക് കണക്ക് കൂട്ടാൻ എളുപ്പത്തിന്.
അതെ അതെ.
100 ഗ്രാം റബ്ബർ ഒരു റബ്ബർ വലിച്ചെടുത്താൽ 10 റബ്ബർ ചേരുമ്പോൾ 1 കിലോ ആയി.
അതെ.
അതിൽ കുറഞ്ഞതുണ്ട്, അതിൽ കൂടിയതുണ്ട്, 15-നൊന്നുള്ളതുണ്ട്.
അതെ.
10-നെടുത്താൽ മതി. ഞാൻ അതിലും താന്നാ പറഞ്ഞ 75 ഗ്രാമേ പറഞ്ഞുള്ളൂ. എങ്കിലും നമുക്ക് കണക്ക് കൂട്ടാൻ എളുപ്പത്തിനാണ് 100 മറക്കരുത്.
അതെ.
100 ഗ്രാം റബ്ബർ മണ്ണിൽ നിന്നാണ് വലിച്ചെടുക്കുന്ന ഒരു റബ്ബർ. ഒരേക്കറിൽ 150 റബ്ബർ വെക്കാമെന്ന് വിചാരിക്കുക, കോണ്ടൂർ ലൈനിൽ.
150 റബ്ബർ വച്ചാൽ 15 കിലോ റബ്ബർ ഒരു ദിവസം വലിക്കുകയാണ് മണ്ണിൽ നിന്നാണ്. ഇതിവിടുന്ന് അങ്ങ് എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ മണ്ണിലേക്ക് തിരിച്ച് എന്തു വന്നു ചേരും?
ഒന്നും വന്നു ചേരും.
അത് റീപ്ലേസ് ചെയ്യാൻ എന്താണ് പുറം രാജ്യത്തുനിന്ന് കൊണ്ടുവന്ന് ഇവിടെ ഇടുന്നത്? പണം മേടിച്ച് നമ്മൾ ശാപ്പാടിക്കും, പുട്ടടിച്ച് തീർക്കും.
അതെ അതെ.
മണ്ണിൻ്റെ ഘടന മാറും, മണ്ണ് താഴും. അത്രയും വെയിറ്റിംഗ് എടുത്ത് മാറ്റുമ്പോൾ അത്രയും മണ്ണ് താഴും. ഈ പ്രക്രിയയാണ് പുരോഗതി.